നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഊണിനൊപ്പം കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള അവിയലിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. പാലക്കാടിന്റെ സ്വന്തം വെള്ള അവിയലാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും വൈകാതെ പോകാം റെസിപ്പിയിലോട്ട്. അവിയൽ തയ്യാറാക്കാനായിട്ട് ഞാൻ അടികട്ടിയുള്ള ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. ഒരു 2 മുരിങ്ങാക്കോല് നടുകെ കട്ട് ചെയ്ത് ഒന്ന് സ്പ്ലിറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം ഒരു 300 ഗ്രാം തൂക്കം വരുന്ന ചേന നീളത്തിൽ കട്ട് ചെയ്തത്, ഒരു 2 ക്യാരറ്റ് നീളത്തിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പച്ചക്കായ 2 എണ്ണം നീളത്തിൽ കട്ട് ചെയ്തത്, അച്ചിങ്ങ പയറ് ഞാനൊരു 25 എണ്ണം അച്ചിങ്ങ പയർ എടുത്തിട്ടുണ്ട്, അതും ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഇതെല്ലാം ഉരുളിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഈ വെജിറ്റബിൾസിലോട്ട് ബാക്കി കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു 15ഓളം ചെറിയുള്ളി ചതച്ചെടുത്തത്, ഒരു മീഡിയം സൈസ് ഇഞ്ചി ചതച്ചത്, എരിവിനായിട്ട് ഒരു 5 പച്ചമുളക് ചതച്ചെടുത്തതും കൂടി ചേർക്കുകയാണ്. അതോടൊപ്പം ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കഷ്ണങ്ങൾ ഇങ്ങനെ മിക്സ് ചെയ്യുകയാണെങ്കിൽ പാത്രത്തിന് അടുക്കി പിടിക്കുന്നത് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഈ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള പച്ചക്കറിയിലോട്ട് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ഫ്ലെയിം ഓൺ ചെയ്ത് ചെറുതീയിൽ അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. കഷ്ണങ്ങൾ വേവുന്ന സമയം കൊണ്ട് ഇതിലോട്ടുള്ള അരപ്പൊന്ന് ഒതുക്കിയെടുക്കാം. അതിനായിട്ട് ഒരു തേങ്ങ ഞാനിവിടെ കൊത്തിയെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഒതുക്കിയെടുക്കാം. ഒരു 5 മിനിറ്റിന് ശേഷം നമ്മൾ മൂടി തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അതിന് മുന്നായിട്ട് പച്ചക്കറിയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു പകുതി വേവാവണ സമയത്ത് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം വീണ്ടും ഇളക്കി കൊടുത്ത് വീണ്ടും ഒരു 5 മിനിറ്റും കൂടി അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. വെജിറ്റബിൾസ് എല്ലാം നന്നായി ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പ് ഒതുക്കിയെടുത്തത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് 2 മിനിറ്റ് അടച്ചു വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ആ തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടാനായിട്ട് 2 മിനിറ്റ് മാത്രം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അരപ്പ് ചേർത്തതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പുളിക്ക് ആവശ്യമായ തൈര് ചേർത്ത് കൊടുക്കുകയാണ്. 1/4 കപ്പ് തൈരാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. തൈര് ചേർത്തതിന് ശേഷം നല്ല പോലെ പച്ചക്കറികളൊന്നും ഉടഞ്ഞു പോകാതെ നല്ല പോലെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തൈര് ചേർത്തതിന് ശേഷം അല്പം ഉപ്പ് കുറവ് തോന്നിയോണ്ട് വീണ്ടും അല്പം ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
ഇനി അവസാനമായിട്ട് അവിയലിന് ടേസ്റ്റ് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻസ് ആയ ഫ്രഷ് കറിവേപ്പില കുറച്ചധികം ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പില കയ്യിലിട്ടിട്ട് നല്ലപോലെ ഞെരടിയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചെല്ലുമ്പോഴാണ് അവിയലിന് യഥാർത്ഥ ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അതിനുശേഷം ഒരു 10 മിനിറ്റ് അടച്ചു വെക്കാം. പാലക്കാടിൻ്റെ സ്വന്തം വെള്ള അവിയൽ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അവിയൽ തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒന്നും കൂടി എടുത്ത് പറയുകയാണ്. അവിയലിലേക്ക് പച്ചക്കറി എടുക്കുമ്പോൾ ഈ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന ഈ 5 തരം പച്ചക്കറികളെങ്കിലും മിനിമം എടുത്തിട്ട് നിങ്ങൾ അവിയൽ തയ്യാറാക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ പുളിയുടെ കാര്യത്തിൽ നിങ്ങളുടെ കയ്യിലുള്ള തൈരിൻ്റെ പുളി അനുസരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഒത്തിരി പുളിയുള്ള തൈരാണെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ സ്വാദിഷ്ടമായ അവിയൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പിയായിട്ട് വരുന്നവരേക്കും thank you.